മാറിലെ ക്യാൻസറിനെ പഴകുന്തോറും അതിൻ്റെ സ്റ്റേജ് കൂടിക്കൊണ്ടിരിക്കും. Stage one, two, three, four, നാല് സ്റ്റേജാണുള്ളത്. ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ എന്തൊക്കെയാണ്? ഒരു മാറിലെ ക്യാൻസർ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ നാല് തരം ട്രീറ്റ്മെൻറ്റാണുള്ളത്: സർജറി, കീമോതെറാപ്പി, റേഡിയോതെറാപ്പി, ഹോർമോൺ തെറാപ്പി. നമുക്ക് മാറിൽ വരുന്ന ക്യാൻസറിനെ എത്രയും പെട്ടെന്ന് ഡയഗ്നോസ് ചെയ്യുന്നു അത്രയും നമുക്ക് ട്രീറ്റ്മെൻറ്റുകളുടെ എണ്ണം നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതായത് എപ്പോഴും തുടക്ക സമയത്തുള്ള മാറിലെ ക്യാൻസർ കംപ്ലീറ്റ്ലി ക്യൂറബിൾ ആണ്. മാറിലെ ക്യാൻസറിനെ പഴകുന്തോറും അതിൻ്റെ സ്റ്റേജ് കൂടിക്കൊണ്ടിരിക്കും. Stage one, two, three, four, നാല് സ്റ്റേജാണുള്ളത്. സ്റ്റേജ് വണ്ണും ടൂവും നമുക്ക് ബ്രസ്റ്റിൽ അല്ലെങ്കിൽ മാറിൽ മാത്രം ക്യാൻസർ ഒതുങ്ങിക്കൂടിയിട്ടുണ്ടാവുകയുള്ളൂ. സ്റ്റേജ് ത്രീയിലോട്ട് വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള കഴലുകളിലേക്കും തൊട്ടടുത്തുള്ള നെഞ്ച് ഭാഗത്തേക്കെല്ലാം സ്പ്രെഡായി കഴിഞ്ഞു. അത് സ്റ്റേജ് ഫോറിലോട്ട് വരികയാണെങ്കിൽ ബാക്കിയുള്ള ശരീരഭാഗത്തേക്കും വയറിലേക്കും നമ്മുടെ നട്ടെല്ലിലേക്കും ലങ്സിലേക്കെല്ലാം സ്പ്രെഡായി കഴിഞ്ഞു. എപ്പോഴും നമുക്ക് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ, അതായത് സ്റ്റേജ് വണ്ണ് അല്ലെങ്കിൽ സ്റ്റേജ് ടൂവിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് സർജറിയാണ്. മാറിലെ ക്യാൻസർ എന്ന ആ ഒരു അസുഖത്തെ പൂർണ്ണമായിട്ടും എടുത്തു മാറ്റാം. എടുത്തു മാറ്റുമ്പോൾ സർജറി പണ്ടായിരുന്നു നമുക്ക് മുഴുവനായിട്ടും മാറ് മാറ്റേണ്ട ഒരു അവസ്ഥയിലോട്ട്, അതായത് മാസ്റ്റെക്ടമി എന്ന് പറയും. ആ ക്യാൻസർ ഉള്ള ഭാഗത്തെ മാറ് പൂർണ്ണമായിട്ടും അതിൻ്റെ കൂടെ കക്ഷത്തിലെ കഴലുകളും എടുത്തു കളയുന്ന സർജറി. പക്ഷേ ഇന്ന് ശാസ്ത്രം ഇത്രയും പുരോഗമിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് പ്രിസിഷൻ സർജറികളാണ്. അതായത് ക്യാൻസറിനെ മാത്രം നമുക്ക് നീക്കം ചെയ്താൽ മതിയാവും. ബ്രസ്റ്റ് കൺസർവേഷൻ സർജറി, ഓങ്കോപ്ലാസ്റ്റി എന്നൊക്കെയാണ് ഇതിനെ വിളിക്കുന്നത്. ബ്രസ്റ്റ് കൺസർവേഷൻ സർജറിയുടെ ഒരു ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാറ് നിലനിർത്തിക്കൊണ്ട് തന്നെ ക്യാൻസറിനെ പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും. ഇതെല്ലാം നമുക്ക് പോസിബിൾ ആവുന്നത് ക്യാൻസറിന്റെ തുടക്കത്തെ സമയത്തുള്ള രോഗനിർണയമാണ്. ഇനി സ്റ്റേജ് ത്രീയിലോട്ടും ഫോറിലോട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് കീമോതെറാപ്പി എല്ലാം കൊടുത്ത് അതിനുശേഷം സർജറിയിലോട്ട് വേണ്ടി വരും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇനി കീമോതെറാപ്പി ഉണ്ട്, ഹോർമോൺ തെറാപ്പി ഉണ്ട്, റേഡിയോ തെറാപ്പി ഉണ്ട്. അതെല്ലാം ക്യാൻസറിന്റെ സ്റ്റേജിനെ വെച്ചാണ് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്. ഒരു നിശ്ചിത സൈസിൽ കൂടുതലുള്ള ക്യാൻസർ ആണെങ്കിൽ നമുക്ക് കീമോതെറാപ്പി നിർബന്ധമായിട്ടും വേണ്ടി വരും. കീമോതെറാപ്പി നമുക്ക് ഒഴിവാക്കാവുന്നത് അത്യാവശ്യം ഈ ക്യാൻസറിനകത്ത് തന്നെ നല്ല വകഭേദത്തിലുള്ള ക്യാൻസർ ആണെങ്കിൽ, പ്രായം വളരെ കൂടുതലായിട്ടുള്ള എഴുപത് വയസ്സിലൊക്കെയാണ് നമ്മൾ ഈ ക്യാൻസർ ഡിറ്റക്ട് ചെയ്യുന്നതെങ്കിൽ മാത്രം, അങ്ങനെ ഒരു എക്സെപ്ഷണൽ കേസുകളിൽ മാത്രമേ നമുക്ക് കീമോതെറാപ്പികൾ ഒഴിവാക്കാൻ പറ്റുള്ളൂ. പിന്നെയുള്ളത് ഹോർമോൺ തെറാപ്പിയാണ്. ഈ ക്യാൻസറിന്റെ I H C എന്നുള്ള ടെസ്റ്റിലൂടെ ഹോർമോൺ റിസപ്റ്ററിന്റെ സ്റ്റാറ്റസ് നോക്കിക്കൊണ്ട് ഈ ക്യാൻസർ വീണ്ടും വരാതിരിക്കാനുള്ള ഹോർമോൺ തെറാപ്പി, അത് ചിലപ്പോൾ അഞ്ച് വർഷത്തേക്കും പത്ത് വർഷത്തേക്കും തുടർന്ന് കഴിക്കേണ്ടി വരും. ഇതാണ് ക്യാൻസർ ട്രീറ്റ്മെന്റിന്റെ ഒരു ചുരുക്കരൂപം.
A R Super Speciality Hospital. Your health, our priority.